എല്ലാ കാലത്തും പ്രതിഭകളാൽ സമ്പന്നമാണ് England നാഷണൽ ടീം. എന്നാൽ ലോകകപ്പ് പോലെയുള്ള ടൂർണമെന്റുകളിൽ കാലിടറി വീഴാറാണ് പതിവ്. സ്റ്റീവൻ ജെറാർഡും ഡേവിഡ് ബെക്കാമും അടക്കമുള്ള ഇംഗ്ലണ്ടിന്റെ സുവർണനിര പോലും ലോകവേദികളിൽ കണ്ണീരോടെ മടങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാലം കടന്നുപോയിട്ടും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. സൗത്ത് ഗേറ്റ് ആയുധം വെച്ച് കീഴടങ്ങിയിടത്ത് തുഷേലിന് വിജയിക്കാൻ സാധിക്കുമോ? പരിശോധിക്കാം. ഇംഗ്ലണ്ടിനെ ലോക കിരീടം ചൂടിക്കുക എന്ന വലിയ കടമ്പയാണ് ഈ വർഷം ജനുവരി 1-ന് പരിശീലകനായി ചുമതല ഏറ്റെടുത്ത തുഷേലിന് മുന്നിലുള്ളത്. ലോകകപ്പിനായി അമേരിക്കയിലേക്ക് പറക്കും മുമ്പ് ആകെ 12 മത്സരങ്ങൾ മാത്രമാണ് തുഷേലിന് കീഴിൽ ഇംഗ്ലണ്ടിന് കളിക്കാനുള്ളത്. ഇതിൽ 6 മത്സരങ്ങൾ ഇതിനോടകം കഴിഞ്ഞു. സൗത്ത് ഗേറ്റിന് കീഴിൽ 2 യൂറോ കപ്പ് ഫൈനലിലും 2018 ലോകകപ്പ് സെമി ഫൈനലിലും എത്താൻ സാധിച്ചെങ്കിലും സമ്മർദ്ദഘട്ടങ്ങളിൽ മികച്ച ടീമിനെതിരെ വീണു പോവാറായിരുന്നു പതിവ്. ക്ലബ്ബ് തലത്തിൽ ചെൽസിയെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റി പോലെയുള്ള മികച്ച ടീമിനെതിരെ വിജയിപ്പിച്ച് ചാമ്പ്യന്മാരാക്കിയ തുഷേലിനെ പരിശീലക സ്ഥാനത്തെത്തിക്കുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞൊന്നും ഇംഗ്ലീഷ് FA പ്രതീക്ഷിക്കുന്നുമില്ല. England നാഷണൽ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും പ്രീമിയർ ലീഗിൽ കളിക്കുന്ന അഗ്രസീവും വേഗതയേറിയതും ആയ ഫിസിക്കൽ ഗെയിം തന്നെയാണ് തുഷേലിന് കീഴിലും ടീം കളിക്കുന്നത്. സോളിഡ് ആയിട്ടുള്ള ഡിഫൻസിനൊപ്പം തന്നെ മിഡ്ഫീൽഡിലും കൃത്യമായ കൺട്രോൾ കൊണ്ടുവരുന്നു. മിഡ്ഫീൽഡിന്റെ കടിഞ്ഞാൾ ഡെക്ലാൻ റൈസ് ഏൽക്കുന്നതിനാൽ തന്നെ ബെല്ലിംഗ്ഹാമിന് ഫ്രീഡത്തോടെ കളിക്കാൻ സാധിക്കുന്നു. സെന്റർ ബാക്കുകളിൽ നിന്ന് ബിൽഡ് ചെയ്ത് മിഡ് ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്ത് എതിർ ടീമിന്റെ ഹാഫിൽ പ്രസ് ചെയ്യുന്ന ഹൈ പ്രസിംഗ് ഫുട്ബോളാണ് തുഷേലിന് കീഴിൽ England കളിക്കുന്നത്. അതിനാൽ സെർബിയക്കെതിരായ മത്സരത്തിൽ ഉൾപ്പെടെ ഫ്ലൂയിഡായ ഒരു അറ്റാക്കിംഗ് നിരയാണ് കാണാൻ സാധിക്കുന്നത്. ക്ലബ് ഫുട്ബോളിൽ നിന്നും വ്യത്യസ്തമായി വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്നത്. എന്നാൽ ഈ കുറച്ച് മത്സരങ്ങളിൽ തന്നെ തുഷേലിന്റെ ശൈലിയുമായി England ടീം അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നതായി കാണാൻ സാധിക്കും. സെർബിയക്കെതിരായ 5 ഗോളിന്റെ മികച്ച വിജയം നൽകുന്നത് ഇത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ജൂണിൽ സെനഗലുമായി ഏറ്റ പരാജയം മാത്രമാണ് നെഗറ്റീവായി അവശേഷിക്കുന്നത്. ടാക്ടിക്കൽ ചേഞ്ചിനൊപ്പം തന്നെ ടീമിൽ കൊണ്ടുവരുന്ന പോസിറ്റീവ് മെന്റാലിറ്റിയും എടുത്തു പറയേണ്ടതാണ്. തോൽക്കാൻ ഭയപ്പെടുന്ന സംഘത്തിൽ നിന്ന് വിജയിക്കാനുള്ള ദാഹത്തോടെ കളിക്കുന്ന സംഘത്തിലേക്ക് England പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രീമിയർ ലീഗിലെ തന്നെ പല ടീമുകളിലായി തിരിഞ്ഞ് പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളെ ഒത്തൊരുമയുള്ള ഒരു ടീമായി ബിൽഡ് ചെയ്തെടുക്കുക എന്നതൊരു വെല്ലുവിളി തന്നെയാണ്. England ടീമിൽ നമ്മൾ കണ്ടു ശീലിച്ച പല പേരുകളും തുഷേലിന്റെ സ്ക്വാഡിൽ കാണാൻ സാധിക്കില്ല. എവർട്ടണിൽ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രീലിഷ് ഇതുവരെ തുഷേലിന്റെ ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല. ഫിൽ ഫോഡൻ ആവട്ടെ മാർച്ചിലാണ് അവസാനമായി ഇംഗ്ലണ്ടിന് വേണ്ടി കളത്തിലിറങ്ങുന്നത്. കൂടാതെ പരിക്കുമൂലം കോൾ പാമർ, അലക്സാണ്ടർ അർണോൾഡ് എന്നിവരും സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടില്ല. ജോർദാൻ ഹെൻഡേഴ്സൺ പോലെയുള്ള സീനിയർ താരങ്ങൾ തുഷേൽ പരിശീലകനായതിനു ശേഷം ടീമിലേക്ക് തിരികെ വരികയും ചെയ്തിട്ടുണ്ട്. ക്രിയേറ്റീവ് റോളിൽ കളിക്കുന്ന ബെല്ലിംഗ്ഹാമും കോൾ പാമറും ഫിൽ ഫോഡനും ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. പ്രതിഭാധാരാളിത്തമുള്ള ടീമാണ് England. അതിനാൽ തന്നെ ഓരോ പൊസിഷനിലും ആരൊക്കെയാണ് കളത്തിലിറങ്ങാൻ പോകുന്നതെന്നതും കൗതുകമുണർത്തുന്ന കാര്യമാണ്. സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ഹാരി കെയ്നും വാട്കിൻസുമുണ്ട്. ഗോൾ കീപ്പിംഗ് പൊസിഷനിലാണെങ്കിൽ ഡീൻ ഹെൻഡേഴ്സണും പിക്ഫോർഡും. അതുപോലെ തന്നെ മധ്യനിരയിലും പ്രതിഭകളാൽ സമ്പന്നം. ഇതുവരെ താരതമ്യേന ദുർബലരായ എതിരാളികളെയാണ് ഇംഗ്ലണ്ടിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ യൂറോ കപ്പ്, ലോകകപ്പ് തുടങ്ങിയ ടൂർണമെന്റുകളിലേക്ക് വരുമ്പോൾ കൂടുതൽ ശക്തരായ എതിരാളികളെ നേരിടേണ്ടി വരും.
അർജന്റീന, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ ശക്തരായ ടീമുകളൊക്കെ കടുത്ത വെല്ലുവിളി തന്നെ നൽകും. അതിനെ england എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. തുഷേലിന്റെ സംഘത്തിന് 59 വർഷത്തിന് ശേഷം ലോക കിരീടത്തിൽ മുത്തമിടാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കൂ.